എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ KTET എക്സാമുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന സംശയമാണ്, പുതിയ ഡേറ്റ് ഒക്കെ വന്നു, ഇനി അടുത്തൊരു എക്സാം എന്നായിരിക്കും എന്നതിനെ പറ്റി ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പഴയ ഡേറ്റ് വെച്ചിട്ടാണെങ്കിൽ ഡിസംബറിലൊരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം, നവംബർ ഡിസംബറിലൊരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. പക്ഷേ എക്സാം അടുത്ത വർഷമായിരിക്കാം. പക്ഷേ ഈ ഒരു ഡേറ്റ് വെച്ചിട്ടാണെങ്കിൽ, ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന ഡേറ്റ് വെച്ചിട്ടാണെങ്കിൽ, അപ്പോൾ ഈ വർഷം ഇനിയൊരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചിലപ്പോൾ ഡിസംബർ അവസാനം അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരാം, അല്ലെങ്കിൽ ജനുവരി ആദ്യം ഒരു നോട്ടിഫിക്കേഷൻ വന്ന് അടുത്ത വർഷമായിരിക്കും എക്സാം ഉണ്ടാവുക. കാരണം രണ്ട് പരീക്ഷയാണ് നടക്കാൻ പോകുന്നത്. ഈ ഒരു രണ്ട് പരീക്ഷയുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ കുറേ കാലതാമസം എടുക്കും. ഇപ്പം നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ എക്സാമിന്റെ റിസൾട്ട് വന്നത് 60 ദിവസം എന്നാണ് പറയുന്നത്. പക്ഷേ അതിൽ കൂടുതൽ പോയൊരു 3 മാസത്തോളം എടുത്തിട്ടാണ് ഇവർ റിസൾട്ട് പബ്ലിഷ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഇനി ഒരു അടുത്ത വർഷം നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി, 2026 പ്രതീക്ഷിച്ചാൽ മതി എക്സാം. എക്സാമല്ല, നോട്ടിഫിക്കേഷനും 2026 പ്രതീക്ഷിച്ചാൽ തുടക്കം തന്നെ വരും, അത് മറ്റൊരു കാര്യം. പക്ഷേ എക്സാമിന് പിന്നെ ഇനിയൊരു 6 മാസം എടുക്കും എന്നതാണ് സത്യം.